Hello guys, welcome back to Anzu Stories. അപ്പോൾ ഞാനിന്ന് bananacutletിൻ്റെ recipe ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 2 ഏത്തപ്പഴം എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാനിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാഷ്നട്ടും മുന്തിരിയും ചെറുതായിട്ട് കട്ട് ചെയ്തുകൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നട്ട്സൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റി വയ്ക്കാം. ശേഷം ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങ, ഒരു 3 ഏലക്ക ചതച്ചതും ആവശ്യത്തിന് ഷുഗറും കൂടെയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളൊരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കട്ട്ലറ്റിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാനായി ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുത്താൽ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സിലേക്ക് ആദ്യം നമ്മൾ വറുത്ത് വെച്ച നട്ട്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കട്ട്ലേറ്റ് മുക്കി പൊരിക്കാനുള്ള റസ്ക് പൊടിയാണ് കേട്ടോ. ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ കൂടി ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി കുഴച്ച് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ മിക്സിനെ നമ്മൾ ദാ ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ മുക്കി ശേഷം റസ്ക് പൊടിയിൽ മുക്കി ദാ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 2 പഴത്തിൽ നിന്ന് 10 കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റിനെ നമ്മൾ നല്ല ചൂടെണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 സൈഡും തിരിച്ചിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ bananacutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പഴം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Okay, bye bye.